മേജർ ആർച്ച് ബിഷപ്പിന് അഞ്ച് ബിഷപ്പുമാർ നൽകിയ കത്ത് വ്യാജമല്ലെങ്കിൽ ആ അഞ്ച് മെത്രാൻമാരെ സിനഡിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് വേണ്ടതെന്ന് സീനിയർ വൈദികൻ. എറണാകുളം പ്രശ്നമല്ല ഇപ്പോൾ പരിഹരിക്കേണ്ടത്, ബിഷപ്പുമാർക്ക് നടപടിയാണ് വേണ്ടതെന്ന് ഫാദർ സെബാസ്റ്റ്യൻ മുതുപ്ലാക്കൽ. സിനഡ് ഓൺലൈനിൽ അടിയന്തര യോഗം കൂടി ഇപ്പോൾ നടപടിയെടുക്കേണ്ടത് എറണാകുളത്തെ വിഘടിച്ചു നിൽക്കുന്ന വൈദികർക്ക് എതിരെയല്ല. അതിനു മുൻപ് അഞ്ച് ബിഷപ്പുമാർ നൽകിയ കത്ത് വ്യാജമല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പിന് നൽകിയ അഞ്ച് മെത്രാൻമാരെ എത്രയും പെട്ടെന്ന് സിനഡിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് വേണ്ടത്. എറണാകുളത്തെ കുറെ അച്ഛന്മാരും സഭയുടെയും വിശുദ്ധ കുർബാനയുടെയും അടിസ്ഥാനമെന്തെന്ന് പോലും അറിയില്ലാത്ത കുറെ അൽമായരും ഇത്രയും നാൾ മാധ്യമങ്ങളിലൂടെ വിളമ്പിക്കൊണ്ടിരുന്ന തെറ്റിദ്ധാരണാജനകമായ വിവരണങ്ങൾ എവിടെ നിന്ന് വരുന്നതാണെന്ന് മെത്രാൻമാരുടെ ഈ കത്ത് വെളിവാക്കുന്നുവെന്ന് മുതുപ്ലാക്കലച്ചൻ ചൂണ്ടിക്കാട്ടുന്നു. സഭയുടെ സത്യവിശ്വാസം കാത്തുസൂക്ഷിക്കാൻ കടപ്പെട്ടിരിക്കുന്ന മെത്രാനാകാനല്ല, ഒരു സാധാരണ അൽമായ വിശ്വാസിയാകാൻ പോലും തങ്ങൾക്ക് യോഗ്യതയില്ലെന്ന് എഴുതി ഒപ്പിട്ടിരിക്കുകയാണ് അഞ്ച് മെത്രാൻമാർ. മാർപ്പാപ്പയുടെ വാക്കുകളെ പോലും എത്ര ലാഘവത്തോടെയാണ് അവർ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. വളരെ ലളിതമായി പരിഹരിക്കാവുന്ന വെറുമൊരു റൂബ്രിക്കിന്റെ പേരിലാണത്രേ ഇത്രയും പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ മഹ്റോൻ ശിക്ഷ നൽകാൻ മാത്രം ഗൗരവമുള്ളതല്ലത്രേ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. ഞങ്ങൾ എറണാകുളത്ത് നിന്നുള്ള മെത്രാൻമാർ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ട ചർച്ചകൾ നടത്താൻ തയ്യാറാണത്രേ. ഹേ മെത്രാൻമാരെ, നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി എറണാകുളത്തിന്റെ പേരിൽ എന്താണ് സീറോ മലബാർ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ചർച്ച ചെയ്യാത്ത മേഖലകളോ ആളുകളോ ഉണ്ടോ? മാർപ്പാപ്പ പോലും വളരെ അസാധാരണമായി മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ പ്രശ്നത്തിൽ വ്യക്തിപരമായി ഇടപെട്ടില്ലേ? നിങ്ങളീ പറയുന്ന വെറുമൊരു റൂബ്രിക്കിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ സീറോ മലബാർ സഭയ്ക്ക് ആകമാനവും കേരള കത്തോലിക്ക സഭയ്ക്കും വരുത്തിയിരിക്കുന്ന വിശ്വാസപരവും അച്ചടക്കപരവുമായ പ്രതിസന്ധികൾ നിങ്ങൾ അറിയുന്നുണ്ടോ? എന്നിട്ടിപ്പോൾ പ്രശ്നം സൗമ്യമായി പരിഹരിക്കാൻ എറണാകുളംകാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയാനുള്ള നിങ്ങളുടെ തൊലിക്കെട്ടി അപാരം തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ എടുത്ത സിനഡിന്റെ തീരുമാനം സമയമെടുത്ത് എല്ലാവരെയും പരിഗണിച്ച് വേണമായിരുന്നത്രേ നടപ്പിലാക്കാൻ. അതായത് വെറുമൊരു റൂബ്രിക്കിന്റെ പേരിൽ എന്ന് നിങ്ങൾ തന്നെ എഴുതിയിരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഇരുപത്തിനാല് വർഷങ്ങൾ പോരത്രേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലെ സിനഡ് തീരുമാനത്തിൽ നിന്ന് വ്യത്യസ്തമായി പ്രവർത്തിക്കാൻ അന്ന് നിങ്ങൾ ഉൾപ്പെടുന്നവർക്ക് ഒഴിവ് നൽകിയത് വൈദികരെയും സന്യാസിനികളെയും അൽമായരെയും ബോധവൽക്കരിച്ച് സിനഡിന്റെ തീരുമാനമനുസരിച്ചുള്ള ഏകീകരണം എത്രയും പെട്ടെന്ന് വിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഉണ്ടാകണമെന്ന നിർദ്ദേശത്തോടെയായിരുന്നുവെന്നത് അന്നത്തെ രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. മുകളിൽ നൽകിയിരിക്കുന്ന കത്തിൽ ഒപ്പിട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മെത്രാൻ വിശ്വാസികളെ ബോധവൽക്കരിക്കുന്നതിനു വേണ്ടി ഒരു വാക്കെങ്കിലും ഈ ഇരുപത്തിനാല് വർഷങ്ങൾക്കിടയിൽ ഉരിയാടിയിട്ടുണ്ടോ? എന്നിട്ടും വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ സിനഡാത്മകതയെക്കുറിച്ച് വേവലാതിപ്പെടുന്നു. പുച്ഛമാണ് നിങ്ങളോട്. ഏതായാലും സിനഡിന്റെ സിനഡാത്മകത നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന സത്യം നിങ്ങൾ എഴുതി ഒപ്പിട്ടിരിക്കുന്നതിൽ സന്തോഷം.
അതിന് കാരണക്കാരായ നിങ്ങൾ അഞ്ചുപേരെ സിനഡിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടികളാണ് എറണാകുളം പ്രശ്നം പരിഹരിക്കുന്നതിന് മുൻപ് സീറോ മലബാർ സിനഡ് കൈക്കൊള്ളേണ്ടത്. ഒന്നുകൂടി പറയട്ടെ, സിനഡിന് ശേഷം പ്രസിദ്ധീകരിക്കേണ്ട സർക്കുലർ സിനഡിന് മുൻപ് പ്രസിദ്ധീകരിക്കാൻ ഇടയാക്കിയ സാഹചര്യം തികച്ചും അനുചിതവും അപലപനീയവുമാണെങ്കിലും പ്രസിദ്ധീകരിച്ചത് സിനഡിന്റെ തീരുമാനമല്ലാത്തതിനാൽ അതിൽ സാങ്കേതിക പ്രശ്നമൊന്നുമില്ലെന്ന് അതിനെ വലിയ പ്രശ്നമായി അവതരിപ്പിച്ചിരിക്കുന്ന ഈ മെത്രാൻമാർക്കും സാമാന്യ ബോധമുള്ളവർക്കും മനസ്സിലാകും. മെത്രാൻ സത്യവിശ്വാസിയും സത്യവിശ്വാസ സംരക്ഷകനും സത്യവിശ്വാസം പ്രഘോഷിക്കുന്നയാളുമാകേണ്ടതാണ്. ഒരർത്ഥത്തിൽ സഭാ കൂട്ടായ്മ അടിസ്ഥാനമിടേണ്ട അച്ചുതണ്ടാണ് മെത്രാൻ. മെത്രാന്റെ നേതൃത്വത്തിലാണ് കൂട്ടായ്മയുടെ അടിസ്ഥാനമായ വിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യപ്പെടുന്നത്. മെത്രാനിലൂടെയാണ് ശ്ലൈഹിക കൂട്ടായ്മയിലേക്ക് സഭ പ്രവേശിക്കുന്നത്. ഇപ്പറഞ്ഞ ഒരു യോഗ്യതയും ഇല്ലെന്ന് തെളിയിച്ച ഈ അഞ്ചു മെത്രാൻമാരെ ഇനി മെത്രാൻമാരെന്ന് വിളിക്കാൻ സാധിക്കില്ലെന്ന് ഫാദർ സെബാസ്റ്റ്യൻ മുതുപ്ലാക്കൽ പറയുന്നു.